Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം വായിക്കട്ടെ. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നവരോട് പറഞ്ഞു. മത്തായി എഴുതിയ സുവിശേഷം തന്നെ 16-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 18-ാം വാക്യം, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ ചെയ്ത വലിയ രണ്ട് അവകാശവാദങ്ങൾ അഥവാ പ്രസ്താവനകളാണ് ഈ വാക്യത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത്, അതിൽ നിന്ന് രണ്ട് വാക്കുകൾ മാത്രം അടർത്തിയെടുക്കട്ടെ. ഞാൻ ആക്കും, ഞാൻ നിങ്ങളെ ചിലതാക്കും. മുക്കുവന്മാരായിരുന്ന മീൻ പിടിച്ച് നടന്നതായ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും ഒക്കെ കണ്ടിട്ട് കർത്താവ് പറയാണ്, നിങ്ങളിപ്പം മീനെ പിടിക്കുന്നവരാണ്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അവരെ ആ വിളി കേട്ട് അവനെ അനുഗമിച്ച് അവനോട് ചേർന്ന് നടന്നപ്പോൾ നമുക്കറിയാം, പിന്നീടുള്ള ചരിത്രത്തിൽ അവരായിരങ്ങളെ ആയിരങ്ങളെ കർത്താവിങ്കിലേക്ക് പിടിച്ചുകൊണ്ടുവന്നു. അവരുടെ ജീവിതത്തിൽ പാളിച്ചകളൊക്കെ വന്നു. എന്നാൽ കർത്താവ് അവരെ മാറ്റി തീർത്തു. കർത്താവ് അവരെ ചിലതാക്കി തീർത്തു. കർത്താവ് ചെയ്യുമ്പോൾ, കർത്താവ് അവരിലൂടെ പ്രവർത്തിക്കുമ്പോൾ, കർത്താവ് അവരെ രൂപാന്തരപ്പെടുത്തുമ്പോൾ, കർത്താവ് അവർക്ക് ശക്തി കൊടുത്ത് അവരെ ചിലതിനായി നിയോഗിക്കുമ്പോൾ അതെത്ര അത്ഭുതകരമായി നമ്മുടെ ജീവിതത്തിൽ കാണുവാനിടയാകും എന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് നമ്മളോടും കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ ചിലതാക്കി തീർക്കും, നീ എൻ്റെ പിന്നാലെ വരിക, ഞാൻ നിൻ്റെ ജീവിതത്തിന് രൂപാന്തരം വരുത്തും. ഇന്ന് നീ ഈ ലോകത്തിൻ്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ നേടുവാനായിട്ട് മുൻപോട്ട് പോകുന്നതിനെ മാറ്റിവെച്ചിട്ട് എന്നെ അനുഗമിച്ചാൽ ഞാൻ ദൈവരാജ്യത്തിന് വേണ്ടി, സ്വർഗരാജ്യത്തിന് വേണ്ടി ചിലത് നേടുവാൻ നിന്നെ പ്രാപ്തിയുള്ളവരാക്കും. നമുക്ക് ആ ശബ്ദത്തിന് ചെവി കൊടുക്കാമോ? അതോട് ചേർന്ന് മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൽ നാം വായിച്ചത് കർത്താവ് പത്രോസിനോട് പറയുന്നതാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും. കർത്താവാണ് അതിൻ്റെ പണിക്കാരൻ, കർത്താവാണ് അതിന് അടിസ്ഥാനമിട്ടത്. ആ അടിസ്ഥാനത്തിന്മേൽ നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പറയുന്നത്, കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്ത് കൊണ്ടുവന്നു. കർത്താവിൻ്റെ പണി ആ പെന്തിക്കോസ്ത് നാളിൽ ദൈവസഭയുടെ പണി തുടങ്ങിയത് ഇന്നും കർത്താവ് നിവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നാളിൽ കർത്താവ് തൻ്റെ പണി പൂർത്തിയാക്കുമ്പോൾ മധ്യാകാശത്തിൽ കടന്നു വന്നിട്ട് ആ സഭയെ തൻ്റെ അടുക്കലേക്ക് ചേർക്കും. ആ സഭയെക്കുറിച്ചാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്. ആ സഭയെ ശുദ്ധവും നിഷ്കളങ്കവുമായ സഭയായിട്ട്, തനിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട സഭയായിട്ട്, തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കപ്പെട്ട സഭയായിട്ട് ദൈവസന്നിധിയോട് ചേർക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നും. ആ സഭ കറയും ചുളുക്കവും ഒന്നുമില്ലാതെ ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തുവാനുള്ള ആ പണി കർത്താവ് നിവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സഭ, ആ കർത്താവിൻ്റെ സഭ ശുദ്ധമായത്, നിർമ്മലമായത്, ശുദ്ധവും ശുഭ്രവുമായ വസ്ത്രം ധരിക്കുന്നതായ സഭ, അതിനെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കും ഈ പണിയിൽ കർത്താവിനോട് ചേർന്ന് പങ്കുചേരാം. നമ്മെയും കർത്താവ് പണിതെടുക്കും. നമ്മെ ചിലതാക്കി തീർക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തെയും കർത്താവ് പണിയും. നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, അവൻ കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. നമ്മെ പണിയുവാനായും കാക്കുവാനായും ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ പണിക്കാരൻ സകലത്തെയും നിർമ്മിച്ച സർവശക്തനായ, ഭൂമിക്കടിസ്ഥാനമിട്ട, ആകാശത്തെ വിരിച്ച, ഈ സൂര്യചന്ദ്രന്മാരെ അതതിൻ്റെ ഭ്രമണപഥത്തിൽ കൃത്യമായി നിലനിർത്തിയ സർവശക്തനായ ദൈവമാണ്. അവൻ്റെ ആ പണി നമ്മൾ ഈ ഭൂമിയിലേക്കൊന്ന് നോക്കുമ്പോൾ ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലെ പ്രസിദ്ധമാക്കി. കർത്താവ് ചെയ്തിട്ടുള്ള പണികൾ ഈ ഭൂമിയിൽ അവൻ്റെ കൈവേലയെ നാം കാണുന്നു. സൂര്യചന്ദ്രന്മാരെ നോക്കുമ്പോൾ മാത്രമല്ല, പക്ഷിമൃഗാദികളെ നോക്കുമ്പോൾ, പ്രകൃതിയിലെ ആ പുഷ്പങ്ങളെയും ആ വിവിധ തരത്തിലുള്ള സസ്യങ്ങളെയും നാം കാണുമ്പോൾ, വിവിധ ജാതിയിലും ഗോത്രത്തിലും പെട്ട മനുഷ്യരെ കാണുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ പണിയുടെ ആ മഹത്വത്തെയാണ് നാം ദർശിക്കുന്നത്. നമ്മെ പൂർണ്ണമായും പണിതെടുക്കുവാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അവൻ നമ്മെ പണിയും. കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ആ പണി മഹത്വമുള്ളതായിരിക്കും, തേജസ്സുള്ളതായിരിക്കും. ദൈവകരങ്ങൾ നമ്മളെ ചിലതാക്കി തീർക്കുവാനായി, നമ്മെ പണിതെടുക്കുവാനായി ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ മുഖാന്തരം ഇടയാക്കട്ടെ. God bless you.